ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയൊൻപതാമത്തെ അധ്യായം, നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം എട്ട് മുതൽ പന്ത്രണ്ട് വരെ വായിക്കാം. അക്ഷിണീ നാസികേ കർണോ മുഖം ശിശ്നാഗുദാവിതി ദ്വേ ദ്വേ ദ്വാരോ ബഹിർയാതി യസ്താദിന്ദ്രിയ സംയുതഃ. അക്ഷിണീ നാസികേ അസ്യ ഇതി പഞ്ചപുരാകൃതാഃ ദക്ഷിണാ ദക്ഷിണ കർണ ഉത്തരാ ചോത്തരാ സ്മൃതഃ. പശ്ചിമേ ഇത്യധോ ദ്വാരോ ഗുദം ശിഷ്ണാമിഹോച്യത്തെ ഗദ്യോദാവിർമുഖീ ചാത്ര നേത്രേ ഏകത്ര നിർമ്മിതേ. രൂപം വിഭ്രാജിതം താഭ്യാം വിചഷ്ടേ ചക്ഷുഷേശ്വരഃ. നളിനീ നാളിനീ നാസേ ഗന്ധ സൗരഭ ഉച്യത്തെ. ഘ്രാണോ വധൂതോ മുഖ്യാസ്യം വിപണോ വാഗ്ര വാഗ്രസാ വിദ്രസഃ. ആപണോ വിവ വ്യവഹാരോത്ര ചിത്രമന്ധോ ബഹൂദനം പിതൃഹൂർദക്ഷിണാകർണ ഉത്തരോ ദേവഹൂ സ്മൃതഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് രണ്ട് അധ്യായം ഇരുപത്തിയൊൻപത്. നാരദനും പ്രാചീന ബർഹി രാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം എട്ട്. അക്ഷിണീ നാസികേ കർണൗ മുഖം ശിശ്നഗുദാവിധി വേദേ ദ്വാരൗ ബഹിർയാതി യസ്തദിന്ദ്രിയ സംയുതഃ. വിവർത്തനം. കണ്ണുകളും കാതുകളും നാസാരന്ധ്രങ്ങളും ഒരേ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ജോഡി ജോഡി തികഞ്ഞ കവാടങ്ങളാണ്. വായും ജനനേന്ദ്രിയവും ഗുദവും വ്യത്യസ്ത കവാടങ്ങളാണ്. ഈ ഒൻപത് കവാടങ്ങളോട് കൂടി ശരീരത്തിൽ സ്ഥാപിക്കപ്പെടുന്ന ജീവസത്ത ഭൗതിക ലോകത്തിൽ ബാഹ്യമായി പ്രവർത്തിക്കുകയും രൂപം, രുചി തുടങ്ങിയ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്നു. ശ്ലോകം ഒൻപത്. അക്ഷിണീ നാസികേ ആസ്യം ഇതി പഞ്ചപുരാകൃതാ ദക്ഷിണാ ദക്ഷിണാ കർണ ഉത്തരാ ചോത്തരാ സ്മൃതഃ പശ്ചിമേ ഇദ്യതോ ദ്വാരൗ ഉദം ശിഷ്ണം ഇഹ ഉച്യതേ. വിവർത്തനം. രണ്ട് കണ്ണുകൾ, രണ്ട് കാതുകൾ, ഒരു വായ്, ആകെ അഞ്ച്. ഇവ മുൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. വലതു ചെവി തെക്കേ കവാടമായും ഇടതു ചെവി വടക്കുവശത്തെ കവാടമായും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. പടിഞ്ഞാറ് വശത്തെ രണ്ട് കവാടങ്ങൾ ഗുദമെന്നും ജനനേന്ദ്രിയമെന്നും അറിയപ്പെടുന്നു. ശ്ലോകം പത്ത്. ഗദ്യതോ വിർമുഖി ചാത്ര നേത്രേ ഏകത്ര രൂപം വിഭാജിതം താഭ്യാം വിചഷ്ടേ ചക്ഷുഷേശ്വരഃ. വിവർത്തനം. ഗദ്യതോ ഗദ്യോത എന്നും ആർവിർ ഗദ്യോത എന്നും ആവിർമുഖി എന്നും അറിയപ്പെടുന്ന രണ്ട് കവാടങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ ഒരേ സ്ഥാനത്ത് രണ്ട് വശങ്ങളിലായുള്ള രണ്ടു കണ്ണുകളാണ്. വിഭ്രാജിത എന്ന പട്ടണം ഒരു രൂപമാണെന്ന് മനസ്സിലാക്കണം. ഈ രീതിയിൽ രണ്ടു കണ്ണുകളും വിവിധ രൂപങ്ങൾ കാണുന്നതിൽ മുഴുകിയിരിക്കുന്നു. ശ്ലോകം പതിനൊന്ന്. നളിനി നാളിനി നാസേ ഗന്ധാ സൗരഭ ഉച്യതേ ഘ്രാണ അവധൂത മുഖ്യാസ്യം വിപണോ വാഗ്ര സവിത്രസഹ. വിവർത്തനം. നളിനി എന്നും നാളിനി എന്നും പേരുള്ള രണ്ടു വാതിലുകൾ നാസാരന്ധ്രങ്ങളെന്ന് അറിയപ്പെടുന്നു. സൗരഭമെന്നു പേരുള്ള നഗരം സുഗന്ധത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അവധൂതനെന്ന് പറയപ്പെടുന്ന ചങ്ങാതി ഘ്രാണേന്ദ്രിയമാണ്. മുഖ്യമെന്ന് വിളിക്കപ്പെടുന്ന വാതായനം വായും സംസാരിക്കാനുള്ള കഴിവ് വിപണനുമാണ്. രസജ്ഞൻ രുചി അറിയാനുള്ള ഇന്ദ്രിയവും. ശ്ലോകം പന്ത്രണ്ട്. ആപണോ വ്യവഹാര അത്ര ചിത്രം അന്തബഹൂതനം പിതൃഹു ദക്ഷിണാകർണ ഉത്തരോ ദേവഹൂ സ്മൃതഃ. വിവർത്തനം. ആപണൻ എന്ന നഗരം നാവിന്റെ സംസാരിക്കുന്ന പ്രവൃത്തിയെയും ബഹൂദന ഭക്ഷണ പദാർത്ഥങ്ങളുടെ വൈവിധ്യത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. വലതു ചെവി പിതൃഹു കവാടമെന്നും ഇടതു ചെവി ദേവഹു കവാടമെന്നും വിളിക്കപ്പെടുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji. hare krishna.
Hare Krishna. Thank you Baby Mataji. Hare Krishna.
Narada Maharshi പ്രാചീന ബർഹിഷത്തിന് പുരഞ്ജനന്റെ കഥ വീണ്ടും വ്യക്തമാകുന്നതിന് വേണ്ടി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. പുരഞ്ജനന്റെ കഥയിൽ ഉപയോഗിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള നാമങ്ങൾ, അതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് നാരദ മഹർഷി വിശദീകരിക്കുന്നു. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുരഞ്ജനൻ എന്ന് പറഞ്ഞിട്ടുള്ളത്, പുരഞ്ജന രാജാവ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഭൗതിക ലോകത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്ന എല്ലാ ജീവാത്മാക്കളെയുമാണ്. രണ്ട് കാലുള്ളത്, ഒരു കാലുള്ളത്, മൂന്ന് കാലുള്ളത്, നാല് കാലുള്ളത്, അനേകം കാലുള്ളത്, ഇനി കാലൊന്നുമില്ലാത്തത്, ഇങ്ങനെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള ശരീരങ്ങളെ സ്വീകരിക്കുന്ന ജീവാത്മാവിനെയാണ് പുരഞ്ജനൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. പുരഞ്ജനന് ഉണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളും ഈ എല്ലാ ശരീരങ്ങളിലും ഉണ്ടാകുന്നതാണ്. ഒരു ശരീരത്തിൽ മാത്രമല്ല, എല്ലാ ശരീരത്തിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ് എന്ന് പറഞ്ഞു. പുരഞ്ജനന്റെ പത്നി എന്ന് പറയുന്നത് പ്രമദാബുദ്ധി, മിഥ്യാബുദ്ധിയെയാണ് പുരഞ്ജനന്റെ രാജ്ഞിയായിട്ട്, പുരഞ്ജനന്റെ പത്നിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ മിഥ്യാബുദ്ധിയുടെ സ്വാധീനത്തിൽ ഒരു ജീവാത്മാവ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ശരീരത്തിൽ പ്രവേശിച്ചു കഴിയുന്ന സമയത്ത് ജീവാത്മാവ് തീർച്ചയായിട്ടും ഈ ഭൗതിക ബുദ്ധിയുടെ, ഭൗതിക ബുദ്ധി എന്ന് പറയുന്നത് അജ്ഞാനമാണ്, അജ്ഞാനത്തിന്റെ കീഴിലേക്ക് വരും. ആ അജ്ഞാനത്തിൽ, ഭൗതിക ബുദ്ധിയുടെ കീഴിൽ ജീവാത്മാവ് ചിന്തിക്കുന്നത് ഈ ശരീരമാണ് ഞാൻ, ഞാൻ കയറിയിരിക്കുന്ന, ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന ഈ ശരീരമാണ് ഞാൻ എന്ന് എന്ന് ചിന്തിക്കുകയും ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എൻ്റേതാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യും. അഹം മമേതി. ജീവാത്മാവ് സ്വന്തം മൂലസ്വരൂപത്തെ മറന്ന് ഭൗതിക ബുദ്ധിയുടെ കീഴിൽ ഈ ശരീരം ഞാനാണെന്നും ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം എൻ്റേതാണെന്നും എന്നുള്ള ചിന്തയിലാണ് ഇരിക്കുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ഈ ശരീരത്തിൽ കുടുങ്ങിപ്പോയിട്ടുള്ള ഒരു ജീവാത്മാവാണ്. ഈശ്വരൻ്റേതിന് തുല്യമായിട്ടുള്ള ഗുണഗണങ്ങൾ തനിക്കുണ്ട്. ഈശ്വരനെ ആശ്രയിച്ച് അനന്തപൂർവം ജീവിക്കുകയാണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആ ജീവാത്മാവ് പൂർണ്ണമായിട്ടും മറന്നുപോകും. അങ്ങനെ ആ ഭൗതിക ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. ഭൗതിക ബുദ്ധിക്ക് പത്ത് പരിചാരകന്മാർ, മുഖ്യ പരിചാരകന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ അഞ്ച് പരിചാരകന്മാർ എന്ന് പറയുന്നത് അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയിട്ടുള്ള അഞ്ച് ഇന്ദ്രിയങ്ങൾ. അഞ്ച് മറ്റ് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. രൂപം, ഗന്ധം, രുചി, സ്പർശം, ശബ്ദം തുടങ്ങിയ അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളാണ് അഞ്ച് മറ്റ് സുഹൃത്തുക്കളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പത്ത് സുഹൃത്തുക്കൾ, പത്ത് മുഖ്യ സുഹൃത്തുക്കൾ ഈ രാജ്ഞിക്കുണ്ട്, ഭൗതിക ബുദ്ധിക്കുണ്ട് എന്ന് പറയും. അപ്പോൾ ഭൗതിക ബുദ്ധിയിൽ പെട്ടു കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങളുടെയും ഇന്ദ്രിയ വിഷയങ്ങളുടെയും ആകർഷണത്തിലേക്ക് ജീവാത്മാവ് പോകും എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം നാരദ മഹർഷി അഞ്ചു തലയുള്ള സർപ്പത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചു തലയുള്ള സർപ്പം എന്ന് പറയുന്നത് ജീവനെ, ജീവാത്മാവിനെ ഈ ശരീരത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്ന പഞ്ചപ്രാണന്മാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചപ്രാണന്മാരാണ് ജീവനെ ഈ ശരീരത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്നത്. അത് അഞ്ചു തലയുള്ള സർപ്പമായിട്ടാണ് നാരദ മഹർഷി പറഞ്ഞിരുന്നത്. ഇനി പതിനൊന്നാമത്തെ ഒരു മുഖ്യ സുഹൃത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജ്ഞിയുടെ പതിനൊന്നാമത്തെ സുഹൃത്ത് പാഞ്ചാലൻ, പാഞ്ചാലം എന്നാണ് എന്ന് ബൃഹത് ബലം മനോവിദ്യ ഉഭയേ ഇന്ദ്രിയനായകം പാഞ്ചാല പഞ്ചവിഷയ യന്മധ്യേ നവകം പുരാ. പതിനൊന്നാമത്തെ ഇന്ദ്രിയം മനസ്സാണ് എന്ന് പറയുന്നു. ആ മനസ്സിനെ പാഞ്ചാലം എന്നുള്ള രാജ്യമായിട്ടാണ് നാരദ മഹർഷി വിവരിച്ചിട്ടുണ്ടായിരുന്നത്. ആ മനസ്സ് വളരെ ശക്തിയുള്ളതാണ്. ബൃഹത് ബലം മനോവിദ്യ, ആ മനസ്സിന്റെ കീഴിലാണ് ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പാഞ്ചാല ദേശത്താണ് ഒൻപത് ദ്വാരങ്ങളുള്ള ഒൻപത് കവാടങ്ങളുള്ള പുരഞ്ജനന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാഞ്ചാല ദേശം എന്ന് പറയുന്നത് മനസ്സാണ്. അതിലുള്ള ഒൻപത് ദ്വാരങ്ങളുള്ള കൊട്ടാരം എന്ന് പറയുന്നത് പുരഞ്ജനന്റെ ശരീരങ്ങളാണ്, ശരീരമാണ്. ആ ഒൻപത് ദ്വാരങ്ങളെ കുറിച്ച് വിശദമായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അക്ഷിണി നാസികേ കർണോ മുഖം ശിഷ്ണഗുദാ വിധി ദ്വേദേ ദ്വാരോ ബഹിർയാതി യസ്തദിന്ദ്രിയ സംയുതഃ. ഒൻപത് ദ്വാരങ്ങളെ കുറിച്ച് ഈ വരിയിൽ, ഒരൊറ്റ വരിയിൽ തന്നെ പറഞ്ഞു. അക്ഷിണേ നാസികേ കർണോ മുഖം ശിഷ്ണ ഗുദാവിധി. ശരീരത്തിലുള്ള അഞ്ച് ദ്വാരങ്ങളാണ്. രണ്ട് കണ്ണുകൾ, രണ്ട് നാസാദ്വാരങ്ങൾ, രണ്ട് കർണങ്ങൾ, രണ്ട് ചെവികൾ, വായ, ഉൽപാദനേന്ദ്രിയം, വിസർജനേന്ദ്രിയം. അങ്ങനെ ഒൻപത് ദ്വാരങ്ങൾ. ആ ഒൻപത് ദ്വാരങ്ങളിൽ എന്തുണ്ടെന്നാണ് പറയുന്നത്? ഒൻപത് ദ്വാരങ്ങളിലും ഓരോ ഇന്ദ്രിയങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഈ ഒൻപത് ദ്വാരങ്ങളിലായിട്ടാണ് എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ് ജീവനെ ആകർഷിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്.
ആ കവാടങ്ങൾ എവിടേക്കാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അക്ഷിണേ നാസികേയാസ്യം ഇതി പഞ്ചപുരാകൃത ദക്ഷിണ ദക്ഷിണ കർണ ഉത്തര ചോത്തര സ്മൃത പശ്ചിമേ ഇത്യധോ ദ്വാരോ ഗുദം ശിഷ്ണാമിഹോച്യതേ. ആ ഒൻപത് കവാടങ്ങൾ, ഒമ്പത് ദ്വാരങ്ങൾ ശരീരത്തിൽ എവിടേക്കാണ് എന്ന് പറയുന്നു. അക്ഷിണേ നാസികേ ആസ്യം ഇതി പഞ്ചപുരകൃത. ശരീരത്തിന്റെ മുൻഭാഗത്ത് പൂർവഭാഗത്തായിട്ട് അക്ഷിണേ നാസികേ ആസ്യം അഞ്ച് ദ്വാരങ്ങൾ, രണ്ട് കണ്ണുകൾ, രണ്ട് നാസ്വാധാരങ്ങൾ, അതേപോലെ വായ, ഇങ്ങനെ അഞ്ചു ദ്വാരങ്ങൾ മുൻഭാഗത്തേക്ക്, ശരീരത്തിന്റെ മുൻഭാഗത്തേക്ക് കാണപ്പെടുന്നു. പൂർവ്വദിക്കിലേക്ക് കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. കിഴക്കു ഭാഗത്തായിട്ട് കാണപ്പെടുന്നു. ദക്ഷിണാ ദക്ഷിണ കർണ ഉത്തരാചോത്തര സ്മൃത. ഒരു ദ്വാരം ദക്ഷിണ ഭാഗത്തേക്കും തെക്ക് ഭാഗത്തേക്കും, ഒരു ദ്വാരം വടക്കു ഭാഗത്തേക്കുമാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇടത് ചെവി വടക്കു ഭാഗത്തേക്കും വലത് ചെവി തെക്കു ഭാഗത്തേക്കുമായിട്ട് കാണപ്പെടുന്നു. പശ്ചിമേ ഇത്യതോ ദ്വാരോ ഗുദം ശിഷ്ണാമിഹോച്ചതേ. ശരീരത്തിന്റെ കീഴ്ഭാഗത്തായിട്ട് രണ്ട് ദ്വാരങ്ങൾ, മലദ്വാരം, ഉൽപാദനേന്ദ്രിയം, അത് പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ട് ഇവിടെ പറയുന്നു. അപ്പോൾ ഇത് ആ കവാടങ്ങളുടെ സ്ഥാനമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലുള്ള ഇന്ദ്രിയങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഓരോ ദ്വാരത്തിലും പ്രത്യേകം പ്രത്യേകം ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങൾ ഈ ജീവാത്മാവിനെ വ്യത്യസ്ത വിഷയങ്ങളിലേക്ക് ആകർഷിച്ച് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശരീരത്തിനകത്തെത്തിക്കഴിഞ്ഞാൽ ജീവാത്മാവ് തന്നെ കുറിച്ച് മറക്കുന്നു. അതിനുശേഷം ഓരോ ദ്വാരങ്ങളിലുമുള്ള ഇന്ദ്രിയങ്ങൾ ആ ജീവാത്മാവിനെ ആകർഷിക്കുന്നു. വ്യത്യസ്ത തരത്തിലാണ് ആകർഷിക്കുന്നത്. ഓരോ ദ്വാരത്തിലുമുള്ള ഇന്ദ്രിയങ്ങളുടെ പേരും ആ ഇന്ദ്രിയങ്ങൾ എന്തുപയോഗിച്ചാണ് ജീവാത്മാവിനെ ആകർഷിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഗദ്യോദ ആവിർമുഖീ ചാത്ര നേത്രേ ഏകത്ര നിർമ്മിതേ രൂപം വിഭ്രാജിതം താഭ്യാം വിചഷ്ടേ ചക്ഷുഷേശ്വര. ഗദ്യോദ ആവിർമുഖി എന്ന് പറഞ്ഞ രണ്ട് ദ്വാരങ്ങളെ കുറിച്ച് നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ രണ്ട് ദ്വാരങ്ങളും നേത്രമാണ് എന്ന് നാരദ മഹർഷി പറയുന്നു. ഗദ്യോദ ആവിർമുഖി ചാത്ര നേത്രേ ഏകത്ര നിർമ്മിതേ, രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ്. നേത്രം രണ്ടും ഒരേ ഭാഗത്ത് തന്നെയാണ്. മുഖത്തിന്റെ മുൻവശത്താണ് രണ്ട് ദ്വാരങ്ങളുമുള്ളത്. അതാണ് ഏകത്ര നിർമ്മിതേ, ഒരേ സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അതിന്റെ രണ്ടിന്റെയും പേരുകൾ വ്യത്യസ്തമാണ്. ഗദ്യോത, ആവിർമുഖി. കാരണം രണ്ട് കണ്ണിന്റെയും കാഴ്ച കുറച്ച് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഓരോ കണ്ണിനും ഓരോ പേരുകൾ നൽകിയിട്ടുണ്ട്. ആ കണ്ണുകളിൽ ഉള്ള ഇന്ദ്രിയം എന്ന് പറയുന്നത് ദ്യുമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയമാണ്. ദ്യുമാൻ എന്ന സുഹൃത്തിന്റെ സഹായത്തോടു കൂടി വിഭ്രാജിതം എന്ന് പറഞ്ഞ ഒരു രാജ്യത്തേക്ക്, ഒരു സാമ്രാജ്യത്തിലേക്ക് പുരഞ്ജനൻ കടക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണുകളിലുള്ള ഇന്ദ്രിയം ദ്യുമാൻ എന്ന് പറഞ്ഞ ഇന്ദ്രിയമാണ്. ആ ഇന്ദ്രിയത്തിന്റെ സഹായത്തോടു കൂടി വിഭ്രാജിതം എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തേക്ക്, രൂപം വിഭ്രാജിതം താഭ്യാം വിജഷ്ട വിജഷ്ടേ ചക്ഷുഷേശ്വര, വിഭ്രാജിതം എന്ന് പറഞ്ഞ ലോകത്തിലേക്ക് പുരഞ്ജനൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണുകളിലുള്ള ഇന്ദ്രിയം വിഭ്രാജിതം എന്ന് പറഞ്ഞ ലോകത്തിലേക്കാണ് ജീവാത്മാവിനെ ആകർഷിക്കുന്നത്. ആ വിഭ്രാജിതം എന്ന് പറയുന്നത് വ്യത്യസ്ത രൂപങ്ങളാണ് എന്നിവിടെ നാരദ മഹർഷി പറയുന്നത്. രൂപം വിഭ്രാജിതം താഭ്യാം വിജഷ്ടേ വിജഷ്ടേ ചക്ഷുഷേശ്വര. ജീവാത്മാവിനെ ആകർഷിക്കുന്ന വ്യത്യസ്ത രൂപങ്ങളാണ് വിഭ്രാജിതം എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ണുകളിലൂടെ ഈ ഭൗതിക ലോകത്തിലേക്ക് വ്യത്യസ്ത രൂപങ്ങളാൽ ആകർഷിക്കപ്പെട്ട് ജീവാത്മാവ് പ്രവേശിക്കുന്നു എന്നാണ്. വ്യത്യസ്ത രൂപങ്ങൾ, വ്യത്യസ്ത നിറങ്ങൾ, ഇതെല്ലാം ജീവാത്മാവിനെ ആകർഷിക്കുന്നതാണ്. ചില പ്രത്യേക നിറം കാണുന്ന സമയത്ത് ഒരാൾക്ക് വലിയ ഇഷ്ടമുണ്ടാകും, വലിയ ആകർഷണമുണ്ടാകും. ആ നല്ല നിറമാണ് അല്ലെ, ആ നിറം എവിടെയാണ് കിട്ടുന്നത്, എനിക്ക് ആ നിറമുള്ള വസ്തു വേണം എന്ന് പറഞ്ഞിട്ട് ആ നിറത്തിന്റെ പുറകെ പോകുന്നത് കാണാം. ഇതാരുടെ പരിപാടിയാണ്? ഗദ്യോത ആവിർമുഖി എന്ന് പറഞ്ഞിട്ടുള്ള ദ്വാരത്തിലുള്ള ദ്യുമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയമാണ് ഇങ്ങനെ ജീവാത്മാവിനെ രൂപത്തിലും നിറത്തിലും ആകർഷിച്ചു നിർത്തുന്നത്. നല്ല രൂപമാണ്, നല്ല സൗന്ദര്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ള സൗന്ദര്യമുള്ള രൂപം, അത് കാണുന്ന സമയത്ത് അതിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പൊ ഇത് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളാണ്, അത് യഥാർത്ഥത്തിൽ ഉള്ളതല്ല, താൽക്കാലികമായിട്ടുള്ളതാണ്. ഇന്ദ്രിയങ്ങളാണ് നമ്മളെ ഒരു ജീവാത്മാവിനെ ആ ഭൗതിക വിഷയങ്ങളിലേക്ക്, രൂപം എന്ന് പറഞ്ഞിട്ടുള്ള വിഷയത്തിലേക്ക് ആകർഷിച്ചു നിർത്തുന്നത്. അപ്പൊ വിഭ്രാജിതം എന്ന് പറഞ്ഞിട്ടുള്ള ലോകത്ത് ജീവാത്മാവിനെ ആകർഷിക്കുന്നത് രൂപവും നിറവുമാണ് എന്ന് പറയും. പ്രത്യേകമായിട്ടുള്ള പ്രകാശം, പ്രത്യേകമായിട്ടുള്ള നിറങ്ങൾ, അതേപോലെ പ്രത്യേക രൂപങ്ങൾ, സൗന്ദര്യമുള്ള വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങൾ, ഇതെല്ലാം ആ ജീവാത്മാവിനെ ആകർഷിച്ച് കൊണ്ടുപോകുന്നതാണ്. അതിന് സഹായിക്കുന്ന രണ്ട് കവാടങ്ങളാണ് ഗദ്യോത ആവിർമുഖി എന്ന് പറഞ്ഞിട്ടുള്ള കവാടങ്ങൾ. അപ്പോൾ ഒരു ജീവാത്മാവ് ആ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും, രൂപത്തെക്കുറിച്ചും നിറത്തെക്കുറിച്ചും ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്.
മറ്റ് രണ്ട് ദ്വാരങ്ങളാണ് മുഖത്തിന്റെ മുൻഭാഗത്തുള്ള രണ്ട് ദ്വാരങ്ങളാണ്. നളിനി നാളിനെ നാസേ ഗന്ധ സൗരഭ ഉച്യതേ ഘ്രാണോ അവധൂതോ മുഖ്യാസ്യം വിപണോ വാഗ്രസ വിദ്രസ് വിദ്രസഹ. നളിനി നാളിനി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് നാസാദ്വാരങ്ങൾ, മൂക്കിന്റെ രണ്ട് ദ്വാരങ്ങൾ. അതിൽ ഇരിക്കുന്ന ഇന്ദ്രിയത്തിന്റെ പേരാണ് അവധൂതൻ. അവധൂതൻ എന്ന് പറയുന്നത് ഘ്രാണേന്ദ്രിയമാണ്. ആ മൂക്കിനകത്ത് വായുവിന്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഇന്ദ്രിയമാണ് അവധൂതൻ എന്ന് പറയുന്നത്. ആ അവധൂതന്റെ സഹായത്തോടു കൂടി സൗരഭം എന്നുള്ള പട്ടണത്തിലേക്ക് ഈ ജീവാത്മാവ് പുരഞ്ജനൻ പോകുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൗരഭം എന്ന് പറയുന്ന പട്ടണം സുഗന്ധങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള ഗന്ധങ്ങളാണ്. ചില ഗന്ധങ്ങൾ ചില ആളുകളെ വല്ലാതെ ആകർഷിക്കും. ആ നല്ല ഗന്ധമാണ് എന്ന് പറഞ്ഞ് ആ ഗന്ധത്തിന് വേണ്ടി ചില ഭക്ഷണത്തിന്റെ ഗന്ധം ആളുകളെ ആകർഷിക്കും. ചില ഹോട്ടൽ ഹോട്ടലിന്റെ ഒക്കെ മുന്നിലൂടെ പോകുമ്പോൾ ഗന്ധമാണ് ആളുകളെ ആകർഷിക്കുന്നത്, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് പറയും. അപ്പോൾ ഗന്ധം, ചില സുഗന്ധങ്ങൾ ആളുകളെ ആകർഷിക്കും. അപ്പോൾ ഇത് ആരുടെ പരിപാടിയാണ്? അവധൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയം മൂക്കിനകത്തിരിക്കുന്നുണ്ട്. ആ അവധൂതനാണ് ഈ ഗന്ധം പിടിച്ചെടുത്ത് ഈ ജീവാത്മാവിനെ സൗരഭം എന്ന് പറഞ്ഞിട്ടുള്ള നഗരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ഗന്ധത്തിനെ കുറിച്ച് ചിന്തിച്ച് ആ ഗന്ധം ലഭിക്കുന്നതിന് വേണ്ടി ജീവാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങി. അത് സൗരഭം എന്ന് പറയുന്ന ആ വിഷയമാണ്, ഭൗതികമായിട്ടുള്ള വിഷയമാണ്. ഇനി അടുത്ത ദ്വാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. മുഖ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദ്വാരം. മുഖ്യം എന്ന് പറയുന്ന വാതായനം, കവാടം, അത് വായാണ്. വായ രണ്ട് നഗരങ്ങളിലേക്കാണ് ജീവാത്മാവിനെ എത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ആപണം എന്നും ബഹൂദനമെന്നും. ആപണം എന്ന നഗരം, അത് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആപണം ബഹൂദനം എന്ന് പറഞ്ഞ രണ്ട് നഗരങ്ങളിലേക്ക് ഈ മുഖ്യം എന്ന് പറഞ്ഞ കവാടത്തിലൂടെ പോയി കഴിഞ്ഞാൽ പ്രാണൻ, ജീവാത്മാവ് എത്തിച്ചേരും. ആ ജീവാത്മാവിനെ അങ്ങോട്ട് ആകർഷിക്കുന്ന രണ്ട് ഇന്ദ്രിയങ്ങളാണ് രസജ്ഞൻ, രസജ്ഞനും വിപണനും. വിപണനും രസജ്ഞനുമാണ് ജീവനെ മുഖ്യൻ എന്നുള്ള കവാടത്തിലേക്ക് ആകർഷിക്കുന്നത്. അങ്ങനെ അവരെ എത്തിച്ചേരുന്ന നഗരങ്ങളാണ് ആപണ ആപണവും ബഹൂദര ബഹൂദനവും. ആപണം എന്നുള്ള കവാടം എന്താണെന്ന് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. ആപണോ വ്യവഹാരോത്ര. ആപണം എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള ത്വരയാണ്. സംസാരിച്ചു കൊണ്ടിരിക്കണം ആളുകൾക്ക്, എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. ചില ആളുകൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. ആരാണിത് ചെയ്യിപ്പിക്കുന്നത്? അത് ചെയ്യിപ്പിക്കുന്നത് വിപണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയമാണ്. വിപണൻ.
സംസാരിച്ചു കൊണ്ടിരിക്കണം. എനിക്ക് എന്നെക്കുറിച്ച് സംസാരിക്കണം, മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കണം, ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, അതിൽ വലിയ ആഗ്രഹമാണ് ജീവാത്മാവിന്. അതിലേക്ക് ആ ആകർഷണമുണ്ടാകും. അങ്ങനെ ആ ഒരു സംസാരം എന്ന് പറഞ്ഞിട്ടുള്ള വിഷയത്തിൽ ബന്ധിച്ചു നിർത്തുന്ന ഇന്ദ്രിയമാണ് വിപണൻ എന്ന് പറയുന്നത്. ആ വിപണൻ എത്തിക്കുന്ന നഗരം ആപണം എന്ന് പറഞ്ഞിട്ടുള്ള നഗരമാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ തന്നെ കുറിച്ച് തന്നെ ഭൗതിക വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇനി മറ്റൊരു കവാടമാണ്, മറ്റൊരു നഗരമാണ് ബഹൂദനം എന്ന് പറഞ്ഞിട്ടുള്ളത്. ബഹൂദനം എന്നുള്ള നഗരത്തിലേക്ക് എത്തിക്കുന്ന സുഹൃത്ത് അതിന്റെ ഇന്ദ്രിയം രസജ്ഞനാണെന്ന് പറയുന്നു. രസജ്ഞൻ, ആ രസജ്ഞൻ രുചി അറിയാനുള്ള കഴിവാണ്. നാക്കിന്റെ സംസാരിക്കാനുള്ള കഴിവ് പോലെ തന്നെ രണ്ട് കഴിവുകളുണ്ട്. രസം അറിയാനുള്ള കഴിവും നാക്കിനുണ്ട്. ആ വ്യത്യസ്തമായിട്ടുള്ള രസങ്ങൾ ജീവാത്മാവിനെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. രുചി അറിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രത്യേക രുചി കിട്ടുന്നതിന് വേണ്ടി ജീവാത്മാവ് എന്ത് വേണമെങ്കിലും ചെയ്യും. മറ്റുള്ള ജീവികളെ കൊല്ലും, എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കും, എത്ര കഠിനമായിട്ടും അധ്വാനിച്ച് പണമുണ്ടാക്കി ഈ രസജ്ഞനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ള ജീവികളെ അവയുടെ വേദനയൊന്നും കണക്കാക്കാതെ കൊല്ലും ഈ രസജ്ഞനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പോൾ അത് ചെയ്യുന്നത് മുഖ്യൻ എന്നും പറഞ്ഞ കവാടത്തിലിരിക്കുന്ന രസജ്ഞൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രിയമാണ് എന്ന് പറയും. അപ്പോൾ മുഖ്യൻ എന്നുള്ള കവാടത്തിൽ രണ്ട് ഇന്ദ്രിയങ്ങളുണ്ട്, വിപണനും രസജ്ഞനും. ആപണവും ബഹൂദനവുമാണ് അവരെത്തിച്ചേരുന്ന നഗരങ്ങൾ എന്ന് പറയും. അതിനുശേഷം ഇടത്തും വലത്തുമുള്ള കവാടങ്ങൾ ചെവിയെക്കുറിച്ചാണ് പറയുന്നത്. ആ ചെവിക്ക് ഇടതുഭാഗത്തുള്ള ചെവിക്കും വലതുഭാഗത്തുള്ള ചെവിക്കും പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട്. വലതുഭാഗത്തുള്ള ചെവി പിതൃഹു എന്നുള്ള പേരിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇടതുഭാഗത്തുള്ള ചെവി ദേവഹു എന്നുള്ള പേരിലാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടിനും പ്രത്യേകം പ്രത്യേകം കർമ്മങ്ങളുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പ്രത്യേകം പേരുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ പിതൃഹുവും ആ ദേവഹുവും എങ്ങനെയാണ് ജീവാത്മാവിനെ ആകർഷിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ, പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ജയ ശ്രീ കൃഷ്ണ.
രാജേശ്വരി മാതാജി ജപിച്ചോളൂ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ.